ഗൈസ്, അസ്സലാമു അലൈക്കും. നോമ്പ് ഒന്നിന് കണ്ടു പോയതാണല്ലേ, പിന്നെ നമ്മൾ കണ്ടില്ലല്ലോ. ഞാൻ ഫുള്ള് ബിസി ആയിരുന്നു, ഓഫീസിലായിരുന്നു. പിന്നെ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴാണ് ഞാൻ തിരിച്ചെത്താറ്. ഇപ്പം ശനിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് കാണാം. അടുക്കളയിൽ ഉമ്മ തകൃതിയായി പണിയെടുക്കുന്നുണ്ട്. എന്ത് ചെയ്യാണുമ്മ?
ഞാനിതാ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ.
ആഹാ, ഇന്ന് നമ്മളെ സ്പെഷ്യൽ എന്താണ്? ചിക്കൻ റോൾ. അതുണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാണ് ഞാൻ. ഓക്കെ, ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മൾ സവാള ഇട്ടു, എണ്ണ വെച്ചു. ചൂടായപ്പം സവാള ഇട്ടു. അവിടെ ബീഫിനുള്ളത് വറുക്കുകയാണ്. ഉള്ളി കൂടി പോയി. അമ്മ മാന്ത മുളിയാർ. ഇതാണ് ചിക്കൻ. ചിക്കൻ ഉപ്പിട്ട് വേവിക്കുക.
മൊഴിയാറൊക്കെ ഓവർ.
വേവിക്കുക എന്ന് പറഞ്ഞാൽ പൊരിക്കുക. അപ്പോഴാണ് എന്ത്, നമ്മളെ ചിക്കൻ റോളിനുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. എടുത്ത് വെച്ച കാബേജ് ഇതിലേക്ക് ഇടുക. ഇത്രയും കാബേജ് കൂടുതലാണെന്നാണ് ഉമ്മ പറയുന്നത്, അതുകൊണ്ട് ബാക്കി അവിടെ തന്നെ വെച്ചു. നമ്മുടെ ചിക്കൻ നുള്ളി നുള്ളി ഇടുന്നു. അങ്ങനെ വേണം ഇടാൻ കേട്ടോ. ഇതിലിടേണ്ടതാണ്. കുറച്ച് പച്ചമുളക് ആവശ്യത്തിന് ഇടുക. നിങ്ങളെ പണി കഴിഞ്ഞില്ലേ അമ്മ? ഇത്ര നേരെ. കാബേജ് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, അപ്പത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ചിക്കനും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പുതിനയും,
പുതിനല്ല, മല്ലിച്ചപ്പ്, മല്ലിയില.
ആ മല്ലിച്ചളി, മല്ലിയില, മല്ലിയില, ഓക്കെ, മല്ലിയിലയും ഇട്ടിട്ട് നല്ലോണം നടക്കുക.
മല്ലിയില.
അതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ചിക്കൻ ചിക്കന്
ഏറ്റവും ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ മല്ലിയില, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ.
ചിക്കൻ ചിക്കനിട്ട്.
ചിക്കൻ ഇട്ട്, ഓഹോ, നല്ല നേരത്തെ പറഞ്ഞേ. ഉപ്പിടാൻ മറന്നുപോയി,
ഇതാ
ചെറുതായിട്ടൊന്ന് മറന്നുപോയി. ഇപ്പം എന്താ ചെയ്യാ, അങ്ങനെ അങ്ങനെ ഇളക്കാം, ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഇളക്കാം. അതന്നെ, ഇത്രേ ഉള്ളൂ. ബാറ്റർ ഉണ്ടാക്കാം. ബാറ്റർ ഉണ്ടാക്കുന്നതിന് കുറച്ച് മൈദ എടുക്കുക, അതിൽ ഉപ്പിടുക.
അങ്ങനൊക്കെ പറയണെന്തിനാ? സാധാരണ നമ്മൾ പറയുന്ന പോലെ.
അതെ, നമ്മൾ പറയുന്ന പോലെ പറഞ്ഞാൽ മതി. ബ്ലോഗർമാർ അങ്ങനെയൊക്കെ പറയാ, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. ബാറ്റർ ഇത്ര ലൂസിൽ ഉണ്ടാക്കേണ്ടതാണ്. ഈ ലൂസ് വേണം, എന്നാലേ അത് നൈസായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അമ്മ ഏത് പാത്രം എടുക്കും എന്നുള്ള ആലോചനയിലാണ്. അഞ്ച് കൈകളാണ് ഗൈസ്. അവിടെ പണിയെടുക്കുന്നു, ഇവിടെ പണിയെടുക്കുന്നു, അപ്പുറത്ത് പോകുന്നു. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നു. നമ്മൾ സാധാ ദോശ ഉണ്ടാക്കുന്ന പോലെ നെയ്യൊക്കെ പറ്റി ദോശയൊക്കെ ചുറ്റി എടുക്കുക, ഇതാണ് പരിപാടി. എനിക്കവിടെ എത്തുന്നില്ല, കാണിച്ചു കൊടുക്കാം.
നേർമയുള്ളൊരു ദോശ ഉണ്ടാക്കുക, ഇതാണ് വേണ്ടത്. കട്ടി കൂടിപ്പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നടുക്ക് വെക്കുക ഈ സാധനം, നമ്മളെ ഉണ്ടാക്കി വെച്ച മസാല, I mean batter ഉണ്ടോ, ഇങ്ങനെ വെക്കുക.
ഇത് നടുക്ക് വെച്ചിട്ട് അപ്പുറം.
എന്നിട്ട് ചൂടോടുക്ക് ഇത് മറിക്കുക. അങ്ങനെ. അയ്യോ അയ്യോ അയ്യോ. പിന്നെ എങ്ങനെ കാണിച്ചിരി, വേഗം കാണിച്ചിരി. ഉപ്പ് ഒട്ടിപ്പോ, വേഗം കാണിച്ചിരി.
പൊട്ടി പോലെ ആദ്യം ഇങ്ങനെ മടക്കുക.
എന്നിട്ട്
എന്നിട്ട്
അങ്ങനെ മടക്കാം. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടുക. അത് ആ സാരമില്ല, ഇത്ര ഒന്നും വേണ്ട.
ഇതിൽ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്, അത്ര വേണ്ട.
അങ്ങനെയാണ് വെക്കേണ്ടത്. ദാ ഇവിടെ വെച്ചു. 28 ഉറുപ്പിയോ? എൻ്റെ അമ്മോ, വത്തക്കൊക്കെ റിലയൻസിൽ കുറവാ.
അതോ റിലയൻസിൽ കുറവാ. ഇജ്ജ് അതിലോ അതോ
ഉണ്ടാക്കിയാൽ മാത്രം ചെറുത്.
ആ കയ്യും പോലെ ആക്കണം.
എന്താ നിങ്ങൾ എക്സ്പേർട്ട് അല്ലേ, അതുകൊണ്ടാണ്.
ആ, നിങ്ങൾ പിന്നെ അടുക്കളയിലേക്ക് വന്ന് നോക്കണ്ട.
ആ പറയൂ, നോക്കട്ടെ.
ഭയങ്കര
ഡ്രൈ ആക്കണേ കുറച്ച്, ഇത്ര മറ്റേ ഇതാക്കണ്ട, വൈ വെള്ളം ഉണ്ടാവണ്ട.
നന്നായിട്ടുണ്ടാകും. ബീഫ് ഭയങ്കര ഈ ഇതാണ് തോന്നുന്നു, സോഫ്റ്റ് ഇല്ലാത്ത
ആ ഹാർഡായിട്ടുള്ള ബീഫ്, മറ്റേ കുറച്ച് നെയ്യൊക്കെ വേണം ബീഫിന്, എന്നാലേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ.
മറ്റേ നാടായി.
പത്തിരിച്ചട്ടി മാറ്റി, നമുക്ക് ശരിയാവുന്നില്ല. ഞങ്ങൾ തരിക്കഞ്ഞി ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചു. തരിക്കഞ്ഞിക്ക് ഉണ്ടാക്കാൻ പോവാണ്. ബീഫ് കുറച്ച് നേരത്തേക്ക് ഇറക്കി വെച്ചു, അത് വറ്റിക്കാനുള്ളതാണ്. ഉമ്മ എന്നെ കൊണ്ട് ഇവിടെയുള്ള എല്ലാ പാത്രങ്ങളും കഴിപ്പിച്ചു, അതുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെയാണ് പൊരിക്കേണ്ടത്. മുട്ടയിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കുക, എന്നിട്ട് പൊരിക്കുക. ഇങ്ങനെയാണ് ഇത് പൊരിക്കേണ്ടത്. സമയം തീരെയില്ല, ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അങ്ങനെ ചായ ഉണ്ടാക്കി, പണികളൊക്കെ കഴിഞ്ഞ് അടുക്കള ഫുള്ള് വൃത്തിയാക്കി. വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേശപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ബാങ്ക് മാത്രം കൊടുത്താൽ മതി. ഒരു ബാങ്ക് കൊടുക്കാൻ സമയമാവുന്നേ ഉള്ളൂ.